നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓണം അടുത്തിരിക്കുകയാണ്. ഇനി ഓണം ആഘോഷിക്കരുതെന്നും ഓണം സിർക്കാണെന്നും സ്വർഗം കിട്ടില്ലെന്നും ഒക്കെ പറയുന്ന പഴയതും പുതിയതുമായിട്ടുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പറക്കുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. പുരുഷന്മാർക്ക് നാല് നിക്കാഹ് ചെയ്യുവാനുള്ള അവകാശം, യഥേഷ്ടം മൊഴി ചൊല്ലുവാനും ജീവനാംശം നൽകാതിരിക്കുവാനുള്ള അവകാശം, പൊതുയിടത്തിൽ സ്ത്രീസമത്വം പുലർത്താത്തത്, പാരമ്പര്യ സ്വത്തിൽ സ്ത്രീകൾക്ക് തുല്യ അവകാശം ഇല്ലാത്തത്, കുട്ടികളെ ദത്തെടുക്കുവാൻ അവകാശമില്ലാത്തത്, അവയവദാനം നൽകാൻ കഴിയാത്തത്, പിതാവ് ജീവിച്ചിരിക്കെ ഒരു മകൻ മരിച്ചുപോയാൽ ആ മകൻ്റെ സന്തതികൾക്ക് പിതാവിൻ്റെ സ്വത്തിൽ അവകാശമൊന്നും ഇല്ലാതിരിക്കുന്നത്, പെൺകുട്ടി മാത്രമുള്ള ഒരു പിതാവ് മരണപ്പെട്ടു പോയാൽ അയാളുടെ സ്വത്തുക്കളുടെ ചെറിയൊരു അംശം മാത്രമേ ആ കുട്ടിക്ക് ലഭിക്കൂ, ഭൂരിഭാഗം സ്വത്തിൻ്റെയും അവകാശം മറ്റു ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്, ഒരു സ്ത്രീക്ക് സ്വന്തം ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടണമെന്നുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ സമ്മതത്തോടെ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ, സ്വന്തം ഇഷ്ടപ്രകാരം സാധ്യമല്ല എന്നത്, വർദ്ധിച്ചു വരുന്ന മദ്രസ പീഡനങ്ങൾ, അഹമ്മദീയരും സലഫികളും തമ്മിലുള്ള തർക്കം, മുജാഹിദും സുന്നികളും തമ്മിലുള്ള തർക്കം, എ പി ഇ കെ മൂപ്പിളമ എന്നിങ്ങനെ ഒരു പൗരൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ ചോദ്യം ചെയ്യുന്ന ധാരാളം പ്രശ്നങ്ങളും ആഭ്യന്തര അസ്വാരസ്യങ്ങളുമൊക്കെ സ്വന്തം മതത്തിൽ തന്നെ പരിഹരിക്കാനുണ്ടായിരിക്കെ ഉസ്താദുമാർക്കും മൗലവിമാർക്കും പ്രശ്നം ഇതര മതസ്ഥരുടെ ഓണാഘോഷവും ജന്മദിനാഘോഷവും ഒക്കെയാണ്. ഓണം എന്നത് ഹിന്ദുക്കളുടെ മാത്രം ആചാരമാണ്. അതുകൊണ്ട് ആരും ഓണാഘോഷത്തിൽ പങ്കെടുക്കരുത്, ഓണസദ്യ കഴിക്കരുത്, ഓണാഘോഷങ്ങൾക്കോ ക്ഷേത്രങ്ങൾക്കോ പിരിവും കൊടുക്കരുത് എന്നാണ് ഇസ്ലാമിക പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ അഭിപ്രായം. തൃക്കാക്കര അപ്പൻ എന്ന മഹാവിഷ്ണുവിനെ അയാൾ എന്ന് സംബോധന ചെയ്ത് ഇതൊക്കെ അന്ധവിശ്വാസം എന്ന് ഒരു എളുപ്പമില്ലാതെ മയക്ക് കെട്ടി വിളിച്ചു പറയുന്ന ഇസ്ലാമിക പുരോഹിതരൊക്കെ എന്ത് തരം മത സൗഹാർദ്ദമാണ് മുന്നോട്ട് വെക്കുന്നത്? ഈ പ്രസംഗിക്കുന്നവരൊക്കെയും നിസ്സാരക്കാരല്ല. പകരം മതസമൂഹത്തിലെ ഉന്നത പദം അലങ്കരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പുരോഹിതന്മാരാണെന്നുള്ളതാണ് അതിശയകരം. ഓണാഘോഷത്തിൻ്റെ പൂക്കൾ, വസ്ത്രം, പച്ചക്കറികൾ, പലചരക്ക് എന്നിങ്ങനെ സർവ്വ സാധന സാമഗ്രികളും മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ നോക്കാതെ വിലയും ഗുണമേന്മയും വ്യക്തിപരിചയമൊക്കെ നോക്കി മാത്രം വാങ്ങിച്ചിരുന്ന ഒരു നിഷ്കളങ്ക സമൂഹത്തിൻ്റെ മുഖത്ത് കാറിത്തുപ്പുന്നതാണ് പണ്ഡിതന്മാരെ നിങ്ങളുടെ ഈ പ്രബോധനങ്ങൾ. ഓണം മുസ്ലിങ്ങൾക്ക് ഹറാമാണെങ്കിൽ ഓണാഘോഷത്തിന് അവർ ചിലവഴിക്കുന്ന പണവും ഹറാമല്ലേ? അതുകൊണ്ട് ഓണം ഹറാമാണ് എന്ന ബോർഡ് ഓരോ വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലും പ്രദർശിപ്പിക്കണം എന്ന ഫത്വ കൂടി ഇറക്കിയേക്ക് മൊയ്ലിയാരെ. ഇനി അത് മാത്രമായിട്ട് എന്തിനാ ബാക്കി വെക്കുന്നത്? ഇത്രയും പറയാനുള്ള കാരണം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൃക്കാക്കര അപ്പനെയൊക്കെ പറ്റി വളരെ മോശപ്പെട്ട രീതിയിൽ പറയുകയും അതേപോലെ തന്നെ ഓണം ഹറാമാണ് എന്നൊക്കെ പറയുകയും ഓണാഘോഷത്തിൽ പങ്കെടുക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു മൊയ്ലിയാരുടെ സംസാരവും വീഡിയോയും മറ്റുമൊക്കെ കേട്ടു. അതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം ഇത്രയും പറയേണ്ടി വന്നതാണ്. സ്വന്തം മതത്തിൽ നൂറായിരം പ്രശ്നങ്ങൾ ഇരിക്കെ ചെയ്ത് അന്യമതസ്ഥരുടെ വിഷയത്തിൽ ഇടപെടുകയും സമൂഹത്തിൽ അന്തഛിദ്രമുണ്ടാക്കുകയും ചെയ്തതിന് ശേഷം ഞങ്ങളെ പാർശ്വവൽക്കരിക്കുന്ന എല്ലാവർക്കും ഇസ്ലാമോഫോബിയയാണ് എന്ന് നിലവിളിക്കുന്ന ആ ഇരവാദം കൂടി ഒന്നിച്ച് നടത്തരുത് എന്ന് മാത്രമേ നിങ്ങളോടൊക്കെ പറയാനുള്ളൂ.